യൂട്രസ് ഓപ്പൺ ആയിട്ടാണുള്ളത്. പെട്ടെന്ന് ഇവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് പോകണം. ആംബുലൻസിനകത്ത് കയറിയവർക്കറിയാം അതിൻ്റെ ഉള്ളിൽ ആ അതിനകത്തിരിക്കുന്നവരെ മാനസികാവസ്ഥ അറിയണമെങ്കിൽ. ഹായ് ഫാമിലീസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നതെന്ന് വെച്ചാൽ കുറേ പേർക്ക് സംശയം ഉണ്ടാവും. ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ ഉണ്ടായിരുന്ന പോലത്തെ അനുഭവം ഇനി ഉണ്ടാവരുത് എന്നൊക്കെ. അപ്പോൾ അതെന്താന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഈ വീഡിയോ രണ്ട് പാർട്ടൊക്കെ ആയിട്ടായിരിക്കും വരിക. കാരണം എനിക്ക് കുറേ നേരം വരെ ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ കുറച്ച് നേരം ഇരിക്കുന്ന സമയം രണ്ട് പാർട്ടായിട്ട് ഇടാം. ഈ പ്രഗ്നൻസി വരെയുള്ള ഒരു സ്റ്റോറിയും അത് കഴിഞ്ഞിട്ട് ഡെലിവറി സ്റ്റോറി ആയിട്ട് വേറെ ഇടാം. അപ്പോൾ എൻ്റെ ഇത് ഞാൻ ഈ പറയുന്നത് എൻ്റെ മൂന്നാമത്തെ പ്രഗ്നൻസിയെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ പേര് പറയാം. എൻ്റെ പേര് റഷ്ന എന്നാണ്. കണ്ണൂർ ജില്ലയിലാണ് താമസിക്കുന്നത്. എൻ്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരത്താണ്. ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ താമസിക്കുകയാണ്. ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. കുട്ടികളുടെ പേര്, ഒരു മൂത്ത മോൻ്റെ പേര് റയ്യാനെന്നും ഇളയ മോൻ്റെ പേര് റംസാനെന്നും ഹസ്ബൻഡിൻ്റെ പേര് മുഹമ്മദ് എന്നാണ്. നമ്മൾ വാടകയ്ക്കാണ് വേറെ തന്നെ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മളെ കാര്യത്തിലേക്ക് പോവാം. രണ്ടാമത്തെ കുട്ടി ഉണ്ടായി അഞ്ച് വർഷത്തിന് ശേഷമാണ് അടുത്തൊരു പ്രഗ്നൻസി ഉണ്ടാവുന്നത്. ആദ്യത്തെ രണ്ടുപേരും അടുത്തടുത്തായിരുന്നു, രണ്ട് വയസ്സിൻ്റെ ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വിചാ നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇനിയൊരു പ്രഗ്നൻസി ഉണ്ടെങ്കിൽ തന്നെ ഇളയ മോനൊരു അഞ്ച് വയസ്സായതിനു ശേഷം മതി എന്നൊക്കെ. അതെന്തോ പഠിച്ചോൻ കേട്ട് അതേപോലെ തന്നെ അഞ്ച് വയസ്സിന് ശേഷമൊക്കെയാണ് മൂന്നാമത്തെ പ്രഗ്നൻസി ആയത്. അപ്പോൾ പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ തന്നെ എനിക്ക് പീരിയഡ്സ് റെഗുലർ അല്ലായിരുന്നു. ഒരു രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴാണ് പീരിയഡ്സ് ആയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ഗൈനക്കോളജിസ്റ്റിനെ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നാട്ടിൽ തന്നെയുള്ള ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ അവിടെ പോയി കണ്ടു. അവർ സ്കാനിങ് ചെയ്ത് നോക്കിയപ്പം പറഞ്ഞു പി സി ഒ ഡി ഉണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് ഹോർമോണിൻ്റെ ഗുളികയും തന്നിട്ടുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടി. പി സി ഒ ഡി നല്ലോണം ഉണ്ട്, ഒരു ഓവറിയിൽ നല്ലപോലെ കുരുക്കൾ നിറഞ്ഞിട്ടുണ്ട്, ഒരു ഓവറിയിൽ ചെറുതായിട്ടൊക്കെ വരുന്നുമുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഹോർമോണിൻ്റെ ഗുളിക കുടിക്കാമെന്ന് പറഞ്ഞ് ഹോർമോണിൻ്റെ ഗുളിക സ്റ്റാർട്ട് ചെയ്ത്. ഞാൻ കാണിക്കാൻ പോകുന്നത് ജൂലൈയിലാണ്. എനിക്ക് ലാസ്റ്റ് പീരിയഡ്സ് ആ സമയത്ത് ലാസ്റ്റ് പീരിയഡ്സ് ആകുന്നത് ജൂൺ പതിനൊന്നിനായിരുന്നു. അങ്ങനെ ഞാൻ ജൂലൈയിൽ കാണിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഡോക്ടർ ഒരു മാസത്തേക്കുള്ള ഗുളിക തന്നിട്ട് പറഞ്ഞ് അടുത്ത മാസം പീരിയഡ്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുളിക ഞാനിവിടെ വന്ന് കഴിക്കാൻ കഴിക്കാൻ തുടങ്ങി. പിറ്റേ മാസമായിട്ട് പീരിയഡ്സ് ആയില്ല. അപ്പോൾ പിന്നെ പോയി കാണിക്കണമല്ലോ. അപ്പം അതിന് മുന്നേ ഞാനൊരു കാർഡ് വാങ്ങി ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിനകത്ത് പോസിറ്റീവ് എന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കൺഫേം ആക്കാൻ കഴിയാത്തത് കൊണ്ട് ഡോക്ടർ പോയിട്ട് എന്തായാലും കാണണമല്ലോ, പിറ്റേ മാസം പീരിയഡ്സ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും എന്നോട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ പോയി കണ്ട് ഡോക്ടർ പോയി അവിടെ നിന്ന് സ്കാനിങ് ചെയ്ത് നോക്കി. അന്നേരം പറഞ്ഞ് പ്രഗ്നൻസി ആണ്, പോസിറ്റീവാണ്, പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞ്.
പക്ഷേ ഈ പി സി ഒ ഡി ഉള്ളത് കൊണ്ട് തന്നെ ഹോർമോണിൻ്റെ ഗുളിക എന്തായാലും കഴിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഗുളികേൻ്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല. ഞാൻ പണ്ടും അങ്ങനെ തന്നെ എനിക്ക് ഗുളിക കഴിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു. അതിപ്പോൾ അയണും കാൽസ്യമായാലും ഏത് ഗുളികയായാലും എനിക്ക് കുടിക്കാൻ ഭയങ്കര മടിയാണ്. ഒരു ദിവസം കുടിക്കും, ഒരു ദിവസം കുടിക്കില്ല, അങ്ങനെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും ഈ ഹോർമോണിൻ്റെ ഗുളിക തന്ന സമയത്തും ചില സമയമൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഗുളികയും. നല്ല റേറ്റും ഉണ്ടായിരുന്നു. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ഹോർമോണിൻ്റെ ഗുളികയ്ക്കൊക്കെ നല്ല റേറ്റ് ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ സമയത്തല്ല, എല്ലാ സമയത്തും ഹോർമോണിൻ്റെ ഗുളികയ്ക്കൊക്കെ റേറ്റാണ്. എനിക്ക് തന്നുകൊണ്ടിരുന്ന ഹോർമോണിൻ്റെ ഗുളിക എന്നാണ് പറഞ്ഞത്. നല്ല റേറ്റും ഉണ്ടായിരുന്നു ഗുളികയ്ക്ക്. ഉണ്ടായിരുന്നു. മൂന്ന് മാസം വരെയാണ് ആദ്യം കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹോർമോണിൻ്റെ ഗുളിക. അങ്ങനെ മൂന്ന് മാസം വരെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്ന് മാസം കഴിഞ്ഞ് ഡോക്ടറെ പോയി കാണിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് ഈ ഗുളിക തന്നെ ഇനിയും ഈ ഒരു മാസം കൂടി നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. എന്ത് കാരണമെന്നൊന്നും എന്നോട് പറയുന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടിലൊന്നുമില്ല കേട്ടോ. ആദ്യത്തെ റിപ്പോർട്ടിൽ മാത്രമേ ഈ പി സി ഒ ഡി ഉള്ളൂ എന്നുള്ള ഒരിതുണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊന്നിലും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പിന്നെ ആദ്യത്തെ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് നമ്മളും ആ ഒരു രീതിയിലല്ലേ ഉണ്ടാവും. ഇപ്പോൾ ആദ്യത്തെ പ്രഗ്നൻസി ആണെങ്കിൽ മാത്രമേ നമ്മൾ കൂടുതലായിട്ട് കെയർ ചെയ്യുള്ളൂ. രണ്ടാമത്തെ പ്രഗ്നൻസി വരുമ്പോൾ ആദ്യത്തെ പ്രഗ്നൻസിക്ക് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പ്രഗ്നൻസിയിൽ അതുവരെ ഡോക്ടർ ഒരു പ്രശ്നം നമ്മുടെ അടുത്ത് പറയുന്നില്ല. അപ്പം നമ്മൾ ആദ്യത്തെ പോലെ തന്നെയല്ലേ മുന്നോട്ടേക്ക് പോവുകയും ചെയ്യാം. അങ്ങനെ മൂന്നാലാം മാസം ആയപ്പോഴത്തേക്കും ഡോക്ടറോട് പോയിട്ട് കാണിച്ച് ഡോക്ടർ ഈ ഗുളിക തന്നെ പിന്നെയും കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഗുളിക കുടിച്ച് സ്റ്റാർട്ടായി, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. സാധാ നോർമലി പ്രഗ്നൻ്റ് ആകുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന എല്ലാ ക്ഷീണവും കാര്യങ്ങളും ഉണ്ടാകുന്ന, അല്ലാണ്ട് വേറെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനിടയ്ക്കാണ് ഞങ്ങൾ മൂന്ന് ലേഡീസ് കൂടി ചേർന്നിട്ട് ഒരു ഷോപ്പ് തുടങ്ങാമെന്നുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ബേക്കിങ്ങിൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ കുറച്ച് കാലമായിട്ട് അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പ്രഗ്നൻസിക്ക് മുന്നേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കാര്യം അപ്പുറത്ത് കൂടി നടക്കുകയും ചെയ്യുന്നുണ്ട്, പ്രഗ്നൻസി ഇപ്പുറത്ത് കൂടെ പോയിക്കൊണ്ടും ചെയ്യുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഷോപ്പിൻ്റെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഒരു ജനുവരി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പൺ ആക്കണം എന്നുള്ള ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ അങ്ങനെ പോകുന്നതിനെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അധികം നേരം നിൽക്കാതൊക്കെ ഇരുന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല, പോയിക്കോന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാനൊന്ന് നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നാട്ടിൽ പോയി തിരിച്ചു വന്ന് തിരിച്ചു വന്നപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഹോസ്പിറ്റലിൽ മാറാം. അടുത്തടുത്ത രണ്ട് ഹോസ്പിറ്റൽ, അപ്പോൾ രണ്ട് ഹോസ്പിറ്റലിലും ഡെലിവറി ചാർജ് ഒരേപോലെയാണ്. അപ്പോൾ എനിക്ക് ഞാനിപ്പം കാണിക്കുന്നതിനേയും കാട്ടി കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത് മറ്റേ ഹോസ്പിറ്റലായതുകൊണ്ട് മറ്റേ ഹോസ്പിറ്റലിലേക്ക് മാറാമെന്ന് കരുതി. അങ്ങനെ മറ്റേ ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിൽ പോകുന്നത് ഡിസംബറിലാണ്. ഡിസംബറിലായപ്പോഴേക്കും എനിക്ക് അഞ്ച് പൂർത്തിയായി ആറ് തുടങ്ങി. സ്കാനിങ്ങിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ആ ഡോക്ടറെ പോയി കണ്ട് സ്കാനിങ് എടുത്ത് സ്കാനിങ്ങിൽ കുഴപ്പമില്ല. പിന്നെന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ സ്കാനിങ്ങിൽ മുതൽ മുന്നത്തെ സ്കാനിങ് റിപ്പോർട്ടിലൊന്നും ഒരു പ്രശ്നവും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടീൻ്റെയും പ്ലാസൻറ്റേൻ്റെയും കാര്യം മാത്രമേ അവർ കാര്യമായിട്ട് നോക്കുള്ളൂ. കുട്ടീൻ്റെ ഗ്രോത്ത് ഉണ്ടോ, പ്ലാസൻ്റെയൊക്കെ എങ്ങനെയാണുള്ളതെന്ന് മാത്രമേ നോക്കുള്ളൂ. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ആ സമയത്ത് അവർ ചെക്ക് ചെയ്യൂല. കാരണം മുന്നത്തെ റിപ്പോർട്ടിലൊന്നും കാരണങ്ങളൊന്നും ഇല്ല. അപ്പോൾ അവർ ചെക്ക് ചെയ്യുകയും ചെയ്യൂല. അങ്ങനെ അഞ്ചാം മാസത്തിലെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടറിന് പിറ്റേ മാസം വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഡിസംബറിൽ സ്കാനിങ് ചെയ്യുന്നുണ്ട്. ഞാൻ മുന്നത്തെ ഡോക്ടറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ കടയിൽ പോയിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ കടയുടെ ആവശ്യമായിട്ട് അതിനു വേണ്ടി ഞാൻ കുറേ ഓടി നടക്കുകയും ചെയ്യുന്നുണ്ട്. വണ്ടിയിൽ വണ്ടിയിൽ തന്നെ പോകുന്നത് എങ്കിലും കുറച്ച് സ്ട്രെസ്സ് കൂടുതലായിരുന്നു കടൻ്റെ ആവശ്യമായതുകൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഓടി അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കാര്യം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ലാസ്റ്റ് ജനുവരി ഫോർത്തിനേക്ക് കടൻ്റെ ഇനാഗുറേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ കടയൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയൊരു നോർമൽ ലേഡീസ് മാത്രം തുടങ്ങുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാ മാർഗം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. അങ്ങനെ ലോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കട സ്റ്റാർട്ട് ചെയ്തതൊക്കെ. അപ്പോൾ ജനുവരി ഫോറിന് കട ഉദ്ഘാടനം ചെയ്ത്, നാല് ജനുവരി നാലാം തീയതി കടൻ്റെ ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടന ദിവസമെല്ലാം അടിപൊളിയായിട്ടെല്ലാം നടന്നു, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ടും ഈ കടന്ന് തിരിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആകുന്നുണ്ടായിരുന്നു. തുടങ്ങിയ പാടായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം പെട്ടെന്ന് ആയി വരണം എന്നില്ലല്ലോ, എല്ലാം ഒന്ന് പഠിച്ച് വരണ്ടേ. അപ്പോൾ സാധനങ്ങളൊക്കെ നമ്മൾ മാത്രമാണ് ആക്കിക്കൊണ്ടിരുന്നത്, ഒരാളെ മാത്രമേ ജോലിക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ കുറച്ച് പപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവരങ്ങ് പോവും. ബാക്കിയുള്ള ജോലിയൊക്കെ നമ്മൾക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. മൂന്ന് പേരുണ്ടെങ്കിലും ഒരാളും പ്രഗ്നൻ്റ് ആയിരുന്നു കൂടെ ഉണ്ടായിരുന്ന. ആ കുട്ടീൻ്റെ ഡെലിവറി അടുത്ത് നിൽക്കുന്നായിരുന്നു, ഒൻപത് മാസമായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മുന്നേ പ്ലാൻ ചെയ്ത കാര്യമായതുകൊണ്ട് അതിനിടയ്ക്ക് ഈ പ്രഗ്നൻസി വന്നത് ആ ഒരു ഷോപ്പിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്കിതൊന്നും മാറ്റി വെക്കാൻ പറ്റൂലല്ലോ. പ്രഗ്നൻ്റ് ആണെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അങ്ങനെ അങ്ങ് പോയിക്കൊണ്ടിരിക്കല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഷോപ്പ് ഒരു വ്യാഴാഴ്ച ഉദ്ഘാടനം കഴിഞ്ഞു. നാലാം തീയതി വ്യാഴാഴ്ച, നാലിനല്ല കേട്ടോ, അഞ്ചാം തീയതിയാണ് ഷോപ്പിൻ്റെ ഉദ്ഘാടന ഡേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അഞ്ചാം തീയതി ഷോപ്പിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതങ്ങനെ നല്ല രീതിക്ക് കുറച്ച് ദിവസം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് നെക്സ്റ്റ് കാണിക്കേണ്ട ഡേറ്റായി വരെ ചെയ്യുന്നത്. പെട്ടെന്ന് ഒരു ദിവസം ഉച്ചയ്ക്ക് എനിക്ക് കടയിലേക്ക് പോകണമായിരുന്നു. ഞാൻ രാവിലെ വരുന്നില്ല, തീരെ വയ്യാത്തതുകൊണ്ട് രാവിലെ വരുന്നില്ല, ഉച്ചയ്ക്ക് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ പോകുമ്പോൾ മുരിങ്ങൻ്റെ മുരിങ്ങ ഇലയുണ്ടല്ലോ, അതിൻ്റെ തോരനെല്ലാം ഉണ്ടാക്കി അതൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് കഴിച്ച് പിറ്റേ ദിവസം മുതൽ എനിക്ക് ചെറുങ്ങനെ ഒരു വേദന പോലെ വരാൻ തുടങ്ങി വയറ് മൊത്തത്തിൽ. അപ്പോൾ ആദ്യം വിചാരിച്ച് ഈ മുരിങ്ങൻ്റെ ഇല കഴിച്ച മുരിങ്ങ ഇല കഴിച്ചാൽ എന്തായാലും നമുക്കൊരു ലൂസ് മോഷൻ ഉണ്ടാവും. എനിക്കങ്ങനെ ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ഉണ്ടാ പൊതുവേ ഉണ്ടാവലുണ്ട്. മുരിങ്ങൻ്റെ ഇല തോരനായിട്ടോ കറിയായിട്ട് കഴിച്ചാലും ഒരു ഭയങ്കര ഒരു വയറിനൊരു വേദനയും ലൂസ് മോഷനൊക്കെ ഉണ്ടാകലുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതായിരിക്കുമെന്ന് ഞാൻ ആദ്യം കരുതിയത്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പോഴേക്കും പിന്നെയും ഇതേപോലെ വേദന ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്. എന്ന് കൂടിക്കൂടി വരുന്നതെന്ന് വെച്ചാൽ വേദന വരും പോകും, പിന്നെയും വരും പോകും, പിന്നെയും വരും പോകും, അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കാണിക്കുന്ന ഡേറ്റ് അല്ല, ഹോസ്പിറ്റലിൽ പോയിട്ടൊന്ന് കാണിക്കാം, ഡോക്ടറോട് കാര്യം പറയാമെന്ന് വെച്ച് അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി ഞാൻ ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ എനിക്ക് ലേബർ പെയിൻ വരുന്ന പോലെയാണ് ഈ വേദന വരുന്നത്, എന്താണെന്ന് അറിയുന്നില്ല, വരികയും ചെയ്യുന്നുണ്ട് പോവുകയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞു വേറെ കുഴപ്പമൊന്നും കാണുന്നൊന്നുമില്ല, കുട്ടിയൊക്കെ സേഫ് തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല, എന്തായാലും ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്ക്, യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് യൂറിൻ ഇൻഫെക്ഷൻ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂറിൻ ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ടാണ്, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞു. തിരിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ യൂറിൻ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഇങ്ങനെ ഉള്ളത്, വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഡോക്ടറാണല്ലോ നമ്മളോട് പറയുന്നത്, അതായത് പകുതി പഠിച്ചവൻ്റെ അടുത്തും പകുതി ഡോക്ടറുടെ അടുത്തുമാണ് ഉണ്ടാകുക എല്ലാ കാര്യവും. പഠിച്ചവൻ നമ്മളോട് നേരിട്ട് ഇറങ്ങി വന്നിട്ടൊന്നും പറയില്ല എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നൊന്നും. ഡോക്ടറും പറഞ്ഞ് ഡോക്ടർമാരാണ് നമ്മളോട് പറയുന്നത് നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, റെസ്റ്റ് ചെയ്യണമെങ്കിൽ റെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളുണ്ട്, കൂടുതൽ കെയർ ചെയ്യണം എന്നൊക്കെ. ഡോക്ടറും ബുദ്ധിമുട്ടൊന്നും ഇല്ല, വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് കുറച്ച് തെറ്റുകൾ പറ്റിയിട്ടുണ്ടായിരുന്നു എൻ്റെ ഭാഗത്തുനിന്ന്. അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ ഒരു തെറ്റ് നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറയുന്നത്. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ എനിക്ക് ആ ഫസ്റ്റ് ഞാൻ മുരിങ്ങൻ്റെ ആ ഒരു ഇത് തിന്ന ദിവസമാണ് വയറ്റിന്ന് പോക്ക് പോലെ ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം മുതൽ മോഷനൊന്നും പോകുന്നില്ല. അപ്പം പിന്നെ ഈ വേദന ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു തോന്നൽ മോശം പോകായിട്ടുള്ള വേദനയായിരിക്കും, ഭയങ്കരമായിട്ടുള്ള ഒരിത്, ഒരു വയറൊക്കെ ടൈറ്റാകുന്ന അതുകൊണ്ടായിരിക്കും എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആദ്യത്തെ കുട്ടികൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കേ ചെയ്യൂല, അങ്ങനത്തെ ഒരു കാര്യത്തിനെ പറ്റി ചിന്തിക്കൂല. ഡോക്ടറും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. അപ്പം ഇത് വരുന്നത് മോശം പോകായിട്ടാണ് ഈ വേദന വരുന്നതെന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് വെച്ചാൽ ഈ വേദന വരുന്ന സമയത്ത് മാത്രം ഞാൻ ടോയ്ലറ്റിൽ പോകും, അവിടെ ഇരുന്ന് ഞാൻ പുഷ് ചെയ്യും. അപ്പം ഞാൻ എൻ്റെ ഇതിൽ വേദന വരുമ്പോൾ പുഷ് ചെയ്യുമ്പോൾ കുറച്ച് മോശം പോകും എന്നുള്ള ഒരു ചിന്തയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഇവിടെ രണ്ട് ടോയ്ലറ്റ് ഉണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ് ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റും ഉണ്ട്. ഞാൻ രണ്ടിലും മാറി മാറി പോയിരുന്നിട്ടാണ് ഈ വേദന വരുന്ന സമയത്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തോ ഭാഗ്യം.
ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇത് ഈ പുഷ് ചെയ്തതാണ്. എനിക്ക് ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല ഇങ്ങനെ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊന്നും ഇങ്ങനെ പുഷ് ചെയ്യരുത് എന്നുള്ളത്. അപ്പോൾ ആ ഒരു തെറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. ഇനിയിപ്പോൾ എന്ത് വേദന ആയിക്കോട്ടെ, വേദന ഇല്ലാതായിക്കോട്ടെ, സാധാരണ ഗതിയിലായിക്കോട്ടെ, നിങ്ങൾ ദയവ് ചെയ്തിട്ട് ടോയ്ലറ്റ് പോകുന്ന സമയത്ത് പുഷ് ചെയ്യാൻ നിൽക്കരുത്. ചിലപ്പോൾ നമ്മൾ ആ ചെയ്യുന്ന പുഷ് ചെയ്യുന്ന ആ ഒരു പവറിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ യൂട്രസ് ഓപ്പൺ ആകുക. അങ്ങനത്തെ ഒരു തെറ്റ് നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കണം.
സത്യമായിട്ട് എന്തോ ഭാഗ്യം കൊണ്ടാണ് ആ സമയത്ത് എൻ്റെ ഡെലിവറി നടക്കാതിരുന്നത്.
രണ്ട് ദിവസം ഞാൻ നോക്കി, പിന്നെ കൂടുന്നതല്ലാതെ വേദന കുറയുന്നേ ഇല്ല. പെയിൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല. എനിക്കറിയില്ല എന്തൊക്കെയോ ഇങ്ങനെ വരുന്നുണ്ട് പോകുന്നുണ്ട് വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നൊക്കെ ഉള്ളത്. ഞാൻ പറഞ്ഞു ഇനിയും വെച്ചോണ്ടിരിക്കാൻ കഴിയില്ലമ്മ, നമുക്ക് നാളെ രാവിലെ ഒന്നും കൂടി ഡോക്ടറെ പോയിട്ട് കാണാം, വേദന തീരെ കുറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പിന്നെയും ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടറോട് പറഞ്ഞു എനിക്ക് നല്ല പെയിൻ ഉണ്ട് എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഇതന്നെ പറയുന്നത്, എനിക്ക് ലേബർ പെയിൻ വരുന്നത് പോലെ ഡോക്ടർ വരുന്നത്, വേദന വരുന്നു പോകുന്നത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പിന്നെ പെട്ടെന്ന് സ്കാനിങ്ങിൻ്റെ മെഷീൻ വെച്ച് നോക്കി. ആ അപ്പം ബ്ലീഡിങ് വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. പക്ഷെ ആ സമയത്തൊന്നും ഞാൻ ബ്ലീഡിങ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. ഡോക്ടർ പെട്ടെന്ന് പി വി ചെയ്യണം എന്ന് പറഞ്ഞു. പി വി ചെയ്യാൻ വേണ്ടി നോക്കിയപ്പം പറഞ്ഞു ചെറിയ ബ്ലീഡിങ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. ഓ, അന്നേരം തന്നെ ചങ്കിന്ന് ഇടിക്കാൻ തുടങ്ങി. പി വി ചെയ്തതിന് ശേഷം പറഞ്ഞ് യൂട്രസ് ഓപ്പൺ ആയിട്ടാണുള്ളത്, പെട്ടെന്ന് ഇവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഈ സമയത്ത് പ്രസവം നല്ലതല്ലല്ലോ. അപ്പോൾ എനിക്ക് ട്വൻറ്റി സിക്സ് വീക്സ് ആകുന്നത്, ആറ് പൂർത്തിയാകുന്നതേ ഉള്ളൂ. ആറ് പൂർത്തിയാകുന്നതിൻ്റെ അന്നാണ് കറക്റ്റ് ട്വൻറ്റി സിക്സ് വീക്സ് ആകുന്നതേ ഉള്ളൂ. അപ്പം ഡോക്ടർ പറഞ്ഞു ഇനി ഇവിടെ വെച്ചോണ്ട് നിൽക്കാൻ പറ്റൂല, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം. ഇപ്പം ഞാനും ഉമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നത്, മാമിക്ക് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞ് അവർ പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്ന് അവിടുന്ന് എന്നെ പെട്ടെന്ന് ലേബർ റൂമിനകത്ത് കയറ്റി ഒരു ഇഞ്ചക്ഷനും വെച്ച് മലർന്നിട്ട് കിടക്കാൻ പറഞ്ഞ്, കാല് കുറച്ച് ഹൈറ്റിന് വെക്കണേന്നും പറഞ്ഞ്. പിന്നെ എനിക്കറിയില്ല ആ ഒരു സമയത്ത് ഞാൻ എന്തൊക്കെയാണ് ചിന്തിച്ച് കൂട്ടിയതെന്നൊന്നും. അതിനിടയ്ക്ക് ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു ചിലപ്പം സ്റ്റിച്ച് ചെയ്യും, സ്റ്റിച്ച് ചെയ്താൽ കുറച്ചും കൂടി മുന്നോട്ട് പോകാൻ പറ്റും, എന്തായാലും ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഒന്നും പറ്റൂല, പെട്ടെന്ന് ഡെലിവറി ആയിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് കണ്ണൂരുള്ള ഹോസ്പിറ്റലിലേക്ക് പോകണം. പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ പുറത്ത് നിന്നപ്പോൾ ഉമ്മാനോട് ഏതോ ഒരു ആൾ പറഞ്ഞ് നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ പോകാൻ നിൽക്കണ്ട, പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോടുക, അവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ പിന്നെ ഡോക്ടറോട് ഉമ്മ ഉമ്മ പോയിട്ട് പിന്നെ ഡോക്ടറോട് പറഞ്ഞ് പെരിയാരത്തേക്ക് എഴുതി തരുമെന്ന് വെച്ചു, പരിയാരം മെഡിക്കൽ കോളേജിലേക്ക്. അങ്ങനെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എഴുതി തന്ന്. അപ്പോഴേക്ക് ഹസ്ബൻഡും എത്തി, പുറത്ത് ആംബുലൻസ്. എനിക്ക് പിന്നെ ഞാൻ ലോകമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. ഞാൻ കാണുന്നത് എന്നെ മറ്റേ സ്ട്രെച്ചറിൽ കൊണ്ടുപോകുന്നു, അത് അതിൽ തന്നെ ആംബുലൻസിനകത്ത് കയറ്റുന്നു. ആ ഒരു ആംബുലൻസിൻ്റെ ഉള്ളിലുള്ള ഒച്ചയും വേറൊന്നും ഞാൻ പിന്നെ എനിക്ക് എവിടെ എത്തിയെന്ന് എന്തെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഉള്ളിൽ മൊത്തം കുറേ സംശയങ്ങളും കാര്യങ്ങളും ഇങ്ങനെ ഓടിക്കൊണ്ട്, ഞാൻ ഇപ്പോൾ പ്രസവിക്കുമോ, എനിക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ, എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ, ഇനി സ്റ്റിച്ച് ഇട്ടാൽ കുറച്ച് മുന്നോട്ടേക്ക് പോവുമായിരിക്കും അല്ലേ, മക്കൾ രണ്ട് കുട്ടികൾ സ്കൂളിൽ പോയിട്ടാണുള്ളത്, ആരോടൊന്നും പറഞ്ഞിട്ടില്ല, കാണിക്കാൻ വേണ്ടി പോകുന്നതല്ലേ, എന്ത് എന്ത് അറിയില്ല, എന്ത് ഇനി നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. ആംബുലൻസിനകത്ത് കയറിയവർക്കറിയാം അതിൻ്റെ ഉള്ളിൽ ആ അതിനകത്തിരിക്കുന്നവരെ മാനസികാവസ്ഥ അറിയണമെങ്കിൽ അങ്ങനത്തെ ഒരു വണ്ടിക്കകത്ത് കയറണം. അപ്പം കയറിയവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. നമ്മൾ സാധാ ഒരു വണ്ടി പോകുന്ന പോലെയല്ല ആംബുലൻസിനകത്ത് ആംബുലൻസിൽ കയറി കൊണ്ടുപോക്ക് എന്ന് പറയുന്നത്.
അങ്ങ എങ്ങനെയൊക്കെയോ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ഉള്ളിൽ കിടന്ന് കുറേ, അതാ പറഞ്ഞ കുറേ സംശയങ്ങൾ ഇങ്ങനെ കിടന്ന് അല തിരമാല അടിക്കുന്ന പോലെയാണ് ഉള്ളിൽ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലൊക്കെ ഹോസ്പിറ്റലിലെത്തി. അവിടെ നിന്നും ഇതന്നെ അവസ്ഥ. ഞാനൊന്നും കാണാൻ കേൾക്കൊന്നും വേറൊന്നും എനിക്കറിയില്ല. പുറത്ത് നടക്കുന്ന എന്താണെന്ന് എനിക്കറിയുന്നില്ല, ഒന്നും ഞാൻ അറിയുന്നില്ല. ജെൻസിൻ്റെ ഒരു ഡോക്ടറാണ് ഉണ്ടായിരുന്നത്. എനിക്ക് പേരൊന്നും അറിയില്ല. എനിക്ക് ആരാ നമ്മൾ കാണിക്കുന്ന ആശുപത്രിയിൽ ഒന്നും അറിയില്ല, ഏത് ഹോസ്പിറ്റൽ ഏത് ഡോക്ടറാണെന്നറിയില്ല, ഡോക്ടർ പേരറിയില്ല, ഒന്നും അറിയില്ല. നേരെ കൊണ്ടുവന്നിട്ട് ലേബർ റൂമിനകത്ത് കയറ്റുന്നുണ്ട്, അവർ പി വി ചെയ്യുന്നുണ്ട്. എന്നിട്ട് കാര്യം ചോദിച്ചാൽ എന്നാ പറ്റിയതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അവർ പറഞ്ഞ ആദ്യത്തെ കുട്ടിയൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്നും പറഞ്ഞ് തമാശ രീതിയിൽ അവർ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പറഞ്ഞ് സ്കാനിങ് എമർജൻസി ആയിട്ട് സ്കാനിങ് എടുക്കണം എന്ന് പറഞ്ഞ്. അങ്ങനെ സ്കാനിങ് ചെയ്ത് സ്കാനിങ് ചെയ്തതിന് ശേഷമാണ് ഹസ്ബൻഡിനോടും ഉമ്മാനോടും പോയിട്ട് പറഞ്ഞത് ലേബർ പെയിനാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം യൂട്രസ് കുറച്ച് നന്നായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്, ഇന്നൊരു ദിവസം എങ്ങനെയെങ്കിലും നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്, അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ഇടേണ്ട കാര്യത്തിനെ പറ്റിയിട്ട് ചിന്തിക്കാം, അവർക്ക് പ്രസവിക്കണം എന്നുള്ള ഒരിത് വന്നു പോയാൽ പ്രസവിച്ചേ പറ്റുള്ളൂ, അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റൂല എന്ന് പറഞ്ഞ്. അങ്ങനെ ഉമ്മാൻ അവരോടൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതിനകത്താണല്ലോ ഉള്ളത്. എനിക്ക് ആ രാവിലെ വരെ ഉണ്ടായിരുന്ന പെയിന് പിന്നെ ഒന്ന് കുറഞ്ഞതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഇവിടെ നിന്ന് പോകുമ്പം ചായയും സ്നാക്സായിട്ട് എന്തോ കഴിച്ചിട്ട് പോയതാണ്, വേറെ ഫുഡ് ഐറ്റംസ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ എനിക്ക് വേറെ പ്രശ്നം പെയിന് കുറഞ്ഞതുപോലെ തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ വെച്ചു സമാധാനമായി, എനിക്ക് എന്തായാലും സ്റ്റിച്ച് ഇടുമായിരിക്കും, സ്റ്റിച്ച് ഇട്ടിട്ട് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മാസം ചിലപ്പോൾ ഉള്ള ബാക്കിയുള്ള ഈ മൂന്ന് മാസം ഇവിടെ തന്നെ എന്നെ കിടത്തിയിരിക്കുകയായിരിക്കും ചെയ്യുക. പക്ഷെ ആ സമയത്ത് എനിക്ക് എൻ്റെ ഉള്ളിൽ എൻ്റെ മക്കൾ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരടുത്തും ആക്കിയിട്ടില്ല, ആരും നോക്കാനില്ല, എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനിൽ അതും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, എന്ത് ചെയ്യും എന്നൊക്കെ വിചാരിച്ചിട്ട്. ഞാൻ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ കടൻ്റെ ഇനാഗുറേഷന് വേണ്ടിയിട്ടാണ് ഉമ്മായും വാപ്പായും കൂടി നാട്ടിൽ നിന്ന് വന്നത്. അപ്പോൾ അവർ വന്നിട്ട് ഒരാഴ്ച ആയിട്ടത് ഉള്ളൂ, ഒരാഴ്ചയായിട്ടുള്ളൂ വീട്ടിൽ. അവർ ഇത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി നിന്നവരാണ്. അപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ ഒരു സമയമൊക്കെ ഞാൻ കുട്ടികളെ പറ്റി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്താവും, പിന്നെ എൻ്റെ കാര്യം ചിന്തിക്കുന്നുണ്ട്, വയറ്റിലുള്ള വാവനെ പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരുവിധം ഒന്ന് ഇതായി, ഒന്ന് പെയിനൊക്കെ ഒന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ, അത് കുറേ ശരിയാവും എന്നൊക്കെ വിചാരിച്ചിട്ട്.
ഇനി ഇതിൻ്റെ ബാക്കി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ പറയാം.
എനിക്ക് കുറേ നേരം ഇരിക്കാൻ പറ്റുന്നില്ല. ഈ വീഡിയോ ഇപ്പോൾ ഇരുന്നിട്ട് തന്നെ അര മുക്കാൽ മണിക്കൂറായി ഇതിന് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുന്നത്. അപ്പം അതിൻ്റെ ബാക്കി പാർട്ട് ടു ആയിട്ടിടാം. അപ്പം അതുവരെ ബൈ.